ഹലോ, ഇന്ന് Onam റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. Meesho യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള കുറച്ച് ബ്ലൗസസ് ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. എല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുള്ളതാണ്, എന്നാൽ റെഡിമെയ്ഡ് ആയിട്ടുള്ളതുമാണ് കേട്ടോ. ഇപ്പൊ നമുക്ക് നോക്കിയാലോ.
ആദ്യമേ ഒരു കാര്യം പറയേണ്ടത്, ഈ ബ്ലൗസൊക്കെ എനിക്ക് കുറച്ചൊക്കെ ലൂസ് ആയിട്ടുള്ളതാണ്. ഞാനൊന്നും ഓൾട്ടർ ചെയ്യാതാണ് ഇട്ടിട്ടുള്ളത്. കറക്റ്റ് സൈസിലിട്ടാൽ മാത്രമേ ബ്ലൗസിന് അതിൻ്റേതായിട്ടുള്ള ഭംഗി അറിയാൻ പറ്റത്തുള്ളൂ. അതൊന്ന് മനസ്സിൽ വെച്ചിട്ട് വേണം ഈ വീഡിയോ കാണാൻ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എടുത്തതിനകത്ത് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ അജ്രക് പ്രിന്റ് ഉണ്ടല്ലോ, ആ പ്രിന്റിൽ വരുന്ന ബ്ലൗസാണ്. എനിക്ക് കേരള സാരിയുടെ കൂടെ ഉടുത്തിട്ടങ്ങ് പെർഫെക്റ്റ് ആയിട്ടങ്ങ് തോന്നുമായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് ഭംഗിയുണ്ടായിരുന്നു. സാരി ഭയങ്കര ലൈറ്റായിട്ടും ബ്ലൗസ് ഇങ്ങനെ ഭയങ്കര കളർഫുൾ ആയിട്ടും വന്നപ്പോഴത്തേന് എന്തോ അടിപൊളിയായിട്ട് എനിക്ക് തന്നെ തോന്നി.
ഇതിന്റെ സ്റ്റിച്ചിങ് നോക്കുകയാണെങ്കിൽ പ്രിൻസസ് കട്ടിലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഫ്രണ്ട് കഴുത്താണെങ്കിലും ബാക്ക് കഴുത്താണെങ്കിലും ഒരുപാട് ഇറങ്ങിയിട്ടുള്ള ടൈപ്പല്ല, കുറച്ച് കെയർ നിൽക്കുന്ന ടൈപ്പാണ്. ഈ ബ്ലൗസിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയായിരുന്നു കേട്ടോ ഞാൻ എടുക്കുമ്പോൾ. Onam ഇങ്ങനെ അടുത്തില്ലേ, നമ്മൾ എന്തായാലും ബ്ലൗസ് തുണിയെടുത്ത് തയ്പ്പിക്കുന്നതിനേക്കാട്ടിലും എന്തുകൊണ്ടും പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഒന്ന് ഓൾട്ടർ ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ ഇതിനാകുമ്പോൾ. അല്ലെങ്കിൽ തുണിയെടുത്ത് തയ്പ്പിക്കുകയാണെങ്കിൽ ചിലവും കൂടുതലാണ്, സമയവും ഒരുപാടാണ്.
ഇതൊക്കെ നമ്മൾ നമ്മുടെ ഷേപ്പിന് അടിച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കൈയൊക്കെ നോക്കുവാണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാവർക്കും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓപ്പൺ വരുന്നത് ഫ്രണ്ട് ഓപ്പൺ ആയിരുന്നു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഫുൾ സ്ലീവ്സ് ആണെന്നും പറഞ്ഞാണ് ഈ ബ്ലൗസ് എടുത്തത് കേട്ടോ. വന്നപ്പോൾ പക്ഷേ ഫുൾ സ്ലീവ്സും അല്ല, ത്രീ ഫോർത്തും അല്ല, അതിൻ്റെ രണ്ടിൻ്റെയും കൂടി ഇടയ്ക്ക് നിൽക്കുന്ന ഒരു സ്ലീവ്സ് ആയിപ്പോയി. അത് മാത്രമേ ഉള്ളൊരു കുഴപ്പം എനിക്ക് തോന്നിയത്. പിന്നെ അടുത്തത് വന്നിട്ട് കുറച്ച് ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ലുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലൗസാണ് കേട്ടോ. ആ ഭയങ്കര രസമുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൗസാണ്. അതിൻ്റെ കളറാണ് നല്ലൊരു sky blue, dark sky blue കളറാണ് കേട്ടോ. ഫ്രണ്ടിലൊക്കെ ആണെങ്കിൽ നിറച്ചും ഡീറ്റെയിൽഡ് ആയിട്ട് വർക്ക് ചെയ്തേക്കുന്ന ഒരു ബ്ലൗസാണ്. ബാക്ക് നെക്ക് നോക്കുവാണെങ്കിൽ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബാക്ക് നെക്കാണ്. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളെല്ലാം ഡിസൈനർ ബ്ലൗസ് ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പ് ബ്ലൗസാണ്. ഫ്രണ്ട് നെക്ക് ആണെങ്കിലും കുറച്ച് ഹൈ നെക്കിൽ വന്നിട്ട് പിന്നെ ഒരു ഡീപ്പ് വി ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ബ്ലൗസ്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ്. നമ്മളെന്തായാലും കടയിൽ നിന്ന് തുണിയെടുത്ത് ഇങ്ങനെ ഒരു ബ്ലൗസ് തയ്പ്പിക്കണമെങ്കിൽ ആ റേറ്റിലൊന്നും നിൽക്കത്തില്ല. പിന്നെ കേരള സാരിയുടെ കൂടെ എപ്പോഴും കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള കളറായിരിക്കും കൂടുതൽ ഭംഗിയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൗസാണ്. അപ്പം അടുത്തത് കാണിക്കാൻ പോകുന്നത് നമ്മുടെ വാടാമല്ലി കളറുണ്ടല്ലോ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പർപ്പിൾ കളർ, ആ കളറിൽ എടുത്തേക്കുന്ന ഒരു ബ്ലൗസാണ് കേട്ടോ. ഇത് സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ഒരു ബ്ലൗസാണ്. നമുക്ക് ട്രഡീഷണൽ വേണം എന്നാൽ നല്ല ഫാഷനബിൾ ആയിട്ട് കൂടി പോകണം എന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റുന്ന ഒരു ബ്ലൗസാണ് കേട്ടോ. എനിക്കാണെങ്കിൽ പണ്ട് കേരള സാരിയായിട്ട് സ്ലീവ്ലെസ് ബ്ലൗസ് ഇടുമ്പം അത് അത്ര ചേരാത്തത് കൂട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെയല്ല. ഇപ്പം എനിക്ക് സ്ലീവ്ലെസ് ആണെങ്കിൽ അതിൻ്റെ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയുള്ളതായിട്ട് തോന്നാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ റേറ്റ് ആണ് കേട്ടോ പറയേണ്ടത്. ഇരുന്നൂറ് രൂപയാണ് ഈ ബ്ലൗസിനായിട്ടുള്ളത്. ബാക്ക് നെക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഭയങ്കര വൈഡായിട്ടുള്ളൊരു ബാക്ക് നെക്കാണ്. എന്നിട്ട് കെട്ടൊക്കെ കൊടുത്തു.
കൊടുത്തിട്ടുണ്ട്.
സ്ലീവ്ലെസ് ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് നല്ല അടിപൊളി ഒരു ഓപ്ഷനാണ്. ഇതിൻ്റെ പല വെറൈറ്റി കളറുകൾ കിടപ്പുണ്ട്, നല്ല ഭംഗിയുള്ളതാണ്. ഇനി അടുത്തത് പക്കാ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്.
കാരണം കേരള സാരി ഉടുക്കുന്ന കാര്യം പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലോട്ട് ആദ്യം അതുമായിട്ട് മാച്ച് ആവുന്ന കളർ ബ്ലൗസ് എന്ന് പറയുമ്പോൾ എമറാൾഡ് ഗ്രീൻ ബ്ലൗസ് ആയിരിക്കും വരുന്നത്. അത് പണ്ട് തൊട്ടേ നമ്മൾ കണ്ടുവരുന്ന ഒരു കോമ്പിനേഷനാണ്. അത് മാത്രമല്ല ഭയങ്കര ചേർച്ചയുള്ളൊരു കളർ, രണ്ട് കളേഴ്സും കൂടിയാണ്. എല്ലാ കളറും സെറ്റ് സാരിയുടെ കൂടെ ചേരും എന്നുള്ളത് വേറൊരു കാര്യം, എന്നാൽ പച്ചയായിട്ടുള്ളൊരു കോമ്പിനേഷൻ വേറൊരു ലുക്കാണ് തരുന്നത്. അപ്പോൾ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ ഈ ബ്ലൗസിൻ്റെ റേറ്റ് ആയിട്ടുള്ളത്. ചന്തേരി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കരിഞ്ഞ പച്ച കളറിൽ ഗോൾഡൻ ലേസ് ഇങ്ങനെ ഹൊറിസോണ്ടൽ ആയിട്ട് കൊടുത്തേക്കുവാണ്. നല്ല ഭംഗിയുള്ള ബ്ലൗസ് ആണ് കേട്ടോ. ഒരു ട്രഡീഷണൽ ഓണം ലുക്കാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൗസ് ആണ്. ഇനി അടുത്തതും ഭയങ്കര രസമുള്ളൊരു കളറാണ്, പൊന്മാൻ നീല കളർ എന്നൊക്കെ പറയുന്ന കളറാണ് കേട്ടോ. ഭയങ്കര ഭംഗിയുണ്ട്. എനിക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഭംഗി പറയേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. അത് രണ്ടും കൂടി വരുമ്പോഴത്തേന് നല്ല ബ്രൈറ്റ് ബ്ലൂ കളറാണ് കേട്ടോ. ഇതിനകത്താണെങ്കിൽ നമ്മുടെ മിറർ വർക്ക് ഉണ്ടല്ലോ, അത് ഒറിജിനൽ മിറർ അല്ല, സീക്വൻസ് ആണ് കൊടുത്തേക്കുന്നത്. പക്ഷെ നമുക്ക് നോക്കുമ്പോൾ മിറർ വർക്കായിട്ട് തോന്നും. പിന്നെ കട്ട് നോക്കുകയാണെങ്കിൽ പ്രിൻസസ് കട്ടിലാണ് കേട്ടോ തയ്ച്ചേക്കുന്നത്. പിന്നെ സ്ലീവ്സ് നോക്കുകയാണെങ്കിൽ ഒരു ഷോർട്ട് സ്ലീവ്സ് ആണ് വരുന്നത്, ത്രീ ഫോർത്ത് ഒന്നും അല്ല. എനിക്ക് പേഴ്സണലി ഷോർട്ട് സ്ലീവ്സ് ആയിട്ടുള്ളത് ഇഷ്ടമല്ല. ഷോർട്ട് സ്ലീവ്സ് എന്ന് വെച്ചാൽ സ്ലീവ്ലെസ് ആണെങ്കിലും കുഴപ്പമില്ല, ത്രീ ഫോർത്ത് ആണെങ്കിലും കുഴപ്പമില്ല. അതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്ക് നിൽക്കുന്ന എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. ബാക്ക് നെക്ക് നോക്കുകയാണെങ്കിൽ നല്ല വൈഡായിട്ട് വരുന്ന ഒരു ബാക്ക് നെക്കും ഒരു ചെറിയ കെട്ടുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ്. ഷോർട്ട് സ്ലീവ്സ് ബ്ലൗസ് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓപ്ഷനാണ് കേട്ടോ. ഇനി കാണാൻ പോകുന്നത് കളറിലായാലും ഫിറ്റിലായാലും കംഫർട്ടിലായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു ബ്ലൗസാണ്. ആകെപ്പാടൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞത് തൊട്ട് ഷോർട്ട് സ്ലീവ്സ് ആണെന്നുള്ളത് മാത്രമാണ്. ഇത് മറ്റേ സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ് വരുന്നത്, അല്ലാതെ നോർമൽ ക്ലോത്ത് അല്ല. അതുകൊണ്ട് ഏത് സൈസ് ഉള്ളവർക്കാണെങ്കിലും പെർഫെക്റ്റ് ആയിട്ട് ദേഹത്ത് പിടിച്ച് കിടക്കുന്ന ബ്ലൗസാണേ. നമുക്ക് ജസ്റ്റ് ടാങ്ക് ടോപ്പ് ഇടുന്നത് കൂട്ട് ഇടാം, എന്നാൽ നല്ല കയ്യും ഉണ്ട്, പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ട്രഡീഷണൽ ലുക്കും ഉണ്ടേ. നല്ല റാണി പിങ്ക് ഷെയ്ഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനകത്ത് തന്നെ ഇങ്ങനെ ഗോൾഡൻ കളറിൽ ഇങ്ങനെ കുത്തു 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 കൂട്ടത്തെ ഡിസൈൻ ഉണ്ട്. എടുത്തു പറയേണ്ടത് ഇതിൻ്റെ റേറ്റ് ആണ് കേട്ടോ. നൂറ്റി ഇരുപത്തേഴ് രൂപയാണ് ഇതിനാകെപ്പാടായിട്ടുള്ളത്. ആ റേറ്റിൽ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ബ്ലൗസാണ്. പിന്നെ നെക്ക് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടും ബാക്കും നല്ലൊരു യു നെക്കാണ്, ഒരു ഡീസൻറ്റ് നെക്കാണ്. ഒരുപാട് കയറിയതും അല്ല, ഒരുപാട് ഇറങ്ങിയതും അല്ല, അങ്ങനെ ഒരു മിഡിലിൽ നിൽക്കുന്ന ഒരു നെക്കാണ് കേട്ടോ. നല്ലൊരു ബ്ലൗസാണേ. ഇനി അടുത്തതിൻ്റെ കളറാണ് കേട്ടോ എന്നെ അട്രാക്ട് ചെയ്തത്. അടിപൊളിയായിട്ടുള്ള ഒരു bright red colour, chilli red എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ചില്ലി റെഡ് കളറാണ്. ക്യാമറയിൽ കാണുമ്പോൾ കുറച്ചും കൂടെ ഒരു ലൈറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിലും നേരിട്ട് ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു റെഡ് കളറാണേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ടുള്ളത് ഇരുന്നൂറ്റി അറുപത്താറ് രൂപയാണ്. ഇതും ഞാൻ ഫുൾ സ്ലീവ്സ് ഉണ്ടെന്നും പറഞ്ഞ് മേടിച്ചതാണ്. പക്ഷേ വന്നപ്പോൾ രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്ക് നിൽക്കുന്നത്. ബാക്ക് നെക്ക് നോക്കുകയാണെങ്കിൽ നല്ല വൈഡായിട്ടുള്ള കുറേ ഇങ്ങനെ കവച കുണ്ടലങ്ങളൊക്കെ തൂക്കിയിട്ടേക്കുന്ന കെട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ആകപ്പാടെ എനിക്ക് ഇഷ്ടപ്പെടാതെ തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങ് മിന്നി തിളങ്ങുകയാണ്, ഭയങ്കര ഓവറായിട്ട് അങ്ങ് തിളക്കവും മിനുക്കവും ആയിട്ട് തോന്നി കേട്ടോ. അത് മാത്രമേ ഉള്ളൂ.
അങ്ങനെ കുറച്ച് തിളക്കവും മിനുക്കവും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ.
അപ്പൊ എല്ലാവർക്കും ഇത്രയും ബ്ലൗസുകളിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതെല്ലാം എനിക്ക് നല്ല ലൂസാണ്, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇത് ഓൾട്ടർ ചെയ്തിട്ടാൽ മാത്രമേ ബ്ലൗസിന്റെ ഭംഗി അറിയാൻ പറ്റത്തുള്ളൂ. ഞാൻ ഇതൊന്നും ഓൾട്ടർ ചെയ്തിട്ടില്ല, പിന്നെ ഊത്തി അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ല, ആ കിട്ടിയത് കൂട്ടാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.